ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. മിക്കവാറും പച്ചക്കറി വാങ്ങിക്കാതെ ഒപ്പിക്കലാണ് പണി. കാരണം വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യലാണ്. ഈ വിഷമടിക്കുന്ന പച്ചക്കറികൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് അത് പേടിച്ചിട്ടാണ് വാങ്ങിക്കാതിരിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ പറമ്പിലുള്ള ചേമ്പ്, ചേന, അതുപോലെ തന്നെ മുരിങ്ങയില, പിന്നെ ചീരയില, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട്, കപ്പങ്ങ, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെയാണ് ഒപ്പിക്കാറ്. എന്നാലും നമുക്ക് നിവൃത്തിയില്ലാതെ വരുമ്പോൾ പച്ചക്കറി വാങ്ങിച്ചേ പറ്റൂ. അപ്പോൾ ഈ പച്ചക്കറികൾ നമുക്കറിയാം ഒത്തിരി വിഷം അടിച്ചു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാനും പേടിക്കണം. അപ്പോൾ എന്നാൽ നമുക്ക് ഉപയോഗിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഇപ്പോൾ പച്ചക്കറി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അതിലെ വിഷാംശം കളയാം എന്നുള്ള എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പച്ചക്കറികൾ വാങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ ശ്രദ്ധിക്കണം. എന്താ ഇതുപോലെ ഇപ്പോൾ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ രണ്ടറ്റവും ഒട്ടും മുറിയാത്ത ക്യാരറ്റ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒട്ടും മുറിഞ്ഞു പോവാത്തത്. അത് ഏത് പച്ചക്കറിയാണെങ്കിലും ഒടിച്ചിലോ മുറിവോ ഇല്ലാത്ത പച്ചക്കറികൾ വേണം എടുക്കാൻ. ദേ പടവലങ്ങ, അതുപോലെ തന്നെ പിന്നെ അമരപ്പയർ, പിന്നെ വെണ്ടയ്ക്ക, അതും ഇതുപോലെ ഒന്നും മുറിഞ്ഞു പോവാത്ത വെണ്ടയ്ക്കയും ക്യാരറ്റും അമരപ്പയറോ എന്ത് സാധനമാണെങ്കിലും അതുപോലെ മുറിഞ്ഞു പോവാത്ത പച്ചക്കറികൾ വേണം നമ്മൾ നോക്കിയെടുക്കാൻ. പിന്നെ ഉരുളൻകിഴങ്ങുണ്ട്, അതുപോലെ തന്നെ പടവലങ്ങയുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നല്ല വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക്, എല്ലാം ഇടാൻ പറ്റുന്ന ഒരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് ഈ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഞാൻ ഇത്രയും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ ഇനി നമുക്ക് ഇത്രയും ഡിറ്റർജൻറ്റ് പൗഡർ, സോപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോപ്പ് പൊടി ഇല്ലെങ്കിൽ, ഇപ്പം നിങ്ങൾ ലിക്വിഡ് ഫോമിലുള്ള സോപ്പാണ് ഉപയോഗിക്കണമെങ്കിൽ അതും ഇതുപോലെ തന്നെ ഒരു അര മുക്കാൽ സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഈ സോപ്പ് പൊടി അല്ലെങ്കിൽ സോപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലും കൊടിയ വിഷമാണ് ഇത് കഴുകാതെ അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ കഴുകിക്കഴിഞ്ഞാൽ പോകാത്ത രീതിയിലുള്ള വിഷമാണ് നമ്മൾ പച്ചക്കറികളിലൂടെ കഴിക്കുന്നത്. അപ്പോൾ ഈ സോപ്പ് അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ്, സോപ്പ് പൊടി ഇതൊക്കെ ഉപയോഗിച്ച് പച്ചക്കറികൾ കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പച്ചക്കറിയിലെ വിഷാംശം ഒരു തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി എട്ട് ശതമാനം വരെ വിഷാംശം പോകും. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം ഈ സോപ്പ് പൗഡർ ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഓരോന്നും എടുത്ത് ഇതുപോലെ തേച്ച് കഴുകുക. ശരിക്ക് പച്ചക്കറിയെ സോപ്പിട്ട് കുളിപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഉരച്ച് ഓരോ പച്ചക്കറിയും എടുത്ത് നമ്മൾ കഴ നല്ല പോലെ ഉരച്ച് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പരിധി വരെ ഇതിലുള്ള വിഷാംശമെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ പച്ചക്കറിയുടെ ഉള്ളിലേക്ക് ഈ സോപ്പിൻ്റെ അംശം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, പച്ചക്കറി നമ്മൾ വാങ്ങിക്കുമ്പോൾ രണ്ടറ്റവും മുറിയാത്തത് വേണം വാങ്ങിക്കാനെന്ന്. അപ്പോൾ അങ്ങനെ നോക്കി വാങ്ങിക്കുമ്പോൾ നമുക്ക് സോപ്പ് പൊടി ഇട്ട് കഴുകാനോ സോപ്പിട്ട് കഴുകാനോ പേടിക്കണ്ട. ഇത് ഞാൻ കേട്ട ഒരു ക്ലാസ്സിൽ ഒരു ഡോക്ടർ പറഞ്ഞു തന്നൊരു പ്രതിവിധിയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിരുമ്മി കഴുകിയതിന് ശേഷം നമ്മൾ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കണം എന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് കഴുകി നല്ലപോലെ ഒലച്ച് പരമാവധി ഓരോ കഷ്ണവും എടുത്ത് ഇതുപോലെ തിരുമ്മി കഴുകുക. അപ്പോൾ അതിലെ പിന്നെ വിഷാംശമെല്ലാം പോയി കിട്ടും. ഇപ്പോൾ അത് നല്ലപോലെ ഒലച്ച് കഴുകിയിട്ടുണ്ട്. കാണുമ്പോൾ പച്ചക്കറിയൊക്കെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ പിന്നെ പല വീഡിയോകളിൽ നിന്നും പലരും പറഞ്ഞും നമുക്കറിയാം, ഒരുപാട് കെമിക്കൽസിൽ കുളിപ്പിച്ചാണ് ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ കയ്യിൽ എത്തുന്നത്. ഇപ്പോൾ ഇതാ എല്ലാം ഒരുമാതിരി ഒലച്ച് തേച്ച് ഇതായിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വേറൊരു വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. എല്ലാം ഈ സോപ്പ് വെള്ളത്തിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് മാറ്റുക. എന്നിട്ട് സോപ്പ് വെള്ളത്തിലാണ് ഇട്ടത് എന്ന ഓർമ്മയിൽ നമ്മൾ ഇതൊരു രണ്ട് മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് വെള്ളം മാറ്റി മാറ്റി കഴുകിയെടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ പുറത്ത് സോപ്പിൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചൊവയൊന്നും ഇല്ലാതെ വരും ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം തന്നെ സോപ്പ് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അത് മൂന്ന് നാല് പ്രാവശ്യം കഴുകി കൊണ്ടുവന്ന പച്ചക്കറിയാട്ടോ. ഇത് വീണ്ടും ശുദ്ധമായ വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കഴുകുന്ന പ്രക്രിയ തീർന്നിട്ടില്ല കേട്ടോ.
ഇത് ഇതപ്പോൾ പച്ചക്കറി എല്ലാം ആ പാത്രത്തിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഒരു തവി നാടൻ ചുറുക്ക, അത് നാടൻ ചുറുക്ക വേണമെന്നൊന്നുമില്ല, വാളൻ പുളി പിഴിഞ്ഞതായാലും മതി, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും മതി, ഇനി ആസിഡ് ചുറുക്കയാണെങ്കിലും മതി. എന്തെങ്കിലും അസിഡിറ്റി ഉള്ളൊരു സാധനം വേണമെന്നേ ഉള്ളൂ. പിന്നെ ഉപ്പ്, ഉപ്പ് നമ്മൾ കല്ലുപ്പ് ചേർക്കുകയായിരിക്കും അഭികാമ്യം. മറ്റേ പൊടി ഉപ്പെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് വീണ്ടും വേറെ കെമിക്കൽസൊക്കെ വരുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് മൂന്നും ചേരുമ്പോൾ ബാക്കി എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും നമുക്ക്. എന്നിട്ട് ഇത് ദാ ഇപ്പോൾ ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മീതേക്ക് വെക്കുകയാണ്. അപ്പോഴാണ് ആ പച്ചക്കറി വെള്ളത്തിൽ മുങ്ങിയിരിക്കുള്ളൂ. ഇനിയൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്ത് മാറ്റാം. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം ഉപ്പും മഞ്ഞളും ചുറുക്കയും ചേർത്ത വെള്ളത്തിൽ മുങ്ങിക്കിടന്നതാണ്. ഇനി നമുക്കിത് അതിൽ നിന്നും ഒന്ന് ഒലച്ച് വാരിയെടുക്കാം. എന്നിട്ട് ഈ പിന്നെ പച്ചക്കറികളെല്ലാം നമ്മൾ വാരിയെടുത്തതിന് ശേഷം ഒന്നുകൂടെ കഴുകി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പുറത്തുനിന്ന് കടകളിൽ നിന്ന് പച്ചക്കറികൾ വാങ്ങിച്ചു കൊണ്ടുവന്ന കഴുകിയെടുക്കേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി കഴിക്കാൻ പറ്റൂ. ഇപ്പോൾ ഇതാ എല്ലാം ഞാനൊരു മൂന്ന് നാല് വട്ടം വീണ്ടും കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ എടുക്കാവുന്ന കറികൾക്ക് നമുക്കെടുത്ത് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് ഒരു തുണി കൊണ്ട് വെള്ളം ഉപ്പിക്കളഞ്ഞ് പല പാത്രങ്ങളിലായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം.